ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇപ്പോൾ നമുക്കറിയാം, നാട്ടിൽ നിന്ന് ധാരാളം സ്റ്റുഡൻസാണ് ഇവിടെ UKയിൽ എത്തിപ്പെട്ടിട്ടുള്ളത്. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ പിന്നെ വീടും പണയപ്പെടുത്തി, സ്ഥലവും പണയപ്പെടുത്തി, അല്ലെങ്കിൽ ലോൺ എടുത്ത് കടം മേടിച്ച് പൈസ ഉണ്ടാക്കി ഏജൻസികൾക്കും കൊടുത്ത് 15-20 ലക്ഷം രൂപ മുടക്കി ആണ് സ്റ്റുഡൻസ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഭൂരിഭാഗം സ്റ്റുഡൻസും അധികം ഇതുപോലെ പൈസ സ്പെൻഡ് ചെയ്യാൻ ഇല്ലാത്തവരാണ്. അവർ കടവും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് ലോണും അടച്ച് അതിൻ്റെ പലിശയും കൊടുത്ത് അന്യായമായ പലിശയൊക്കെ കൊടുത്തിട്ട് വരുന്നവരാണ്. ഇപ്പോൾ നമ്മളിവിടെ ഇപ്പം ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ അതിനകത്തത് ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. അതിലെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇതിനകത്ത് കാണിക്കാൻ പറ്റുമോ നോക്കാം.
4 വർഷത്തെ കോഴ്സെന്നും പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ UKയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് അതറിയുന്നത് 2.5 years ഒരു ആക്സിലേറ്റർ കോഴ്സാണ്. അതായത് നമ്മൾ 2.5 വർഷം പഠിക്കുകയും വേണം, നമ്മൾ 3 വർഷത്തെ 45 ലക്ഷം രൂപ നമ്മൾ യൂണിവേഴ്സിറ്റിക്ക് കൊടുക്കുകയും വേണം. എനിക്ക് ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സെക്കൻഡ് ഇയറിലേക്കുള്ള ഫീസ് അടയ്ക്കാൻ കുറച്ച് ഡിലേ ആയി. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 2 ഫ്രണ്ട്സ് ഒരു വിസയുടെ കാര്യം കേട്ടറിഞ്ഞതിന് ശേഷം അവർ വിസയ്ക്ക് വെച്ചു. ആ വിസ എന്ന് പറയുന്നത് EU settlement scheme എന്ന് പറഞ്ഞുള്ളൊരു പരിപാടിയായിരുന്നു. ഒരു മാരിറ്റൽ സ്റ്റാറ്റസ് ഒരു വിസയാണ്. അതായത് നമ്മളറിയാണ്ട് തന്നെ നമ്മളിവിടെ ഒരാളുടെ പാർട്ണറാവുകയാണ്. നമ്മൾ ഈ വിസ എടുത്ത് നമ്മൾ മുന്നോട്ട് പോകുന്നു.
ഇത് പേയ്മെൻറ്റ് തരാതെ എക്സ്ക്യൂസ് എന്തെങ്കിലും പറഞ്ഞ് ഇന്ന് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാണെന്നുണ്ടെങ്കിൽ ഷൈനിയുടെ ആപ്ലിക്കേഷൻ ഞാനങ്ങ് റിമൂവ് ചെയ്യാൻ പോവുകയാണ് രാവിലെ തന്നെ. ആ കുട്ടി നാട്ടിലോട്ട് വരട്ടെ. നാട്ടിലോട്ട് വരുന്ന കാര്യം എനിക്ക് അറിഞ്ഞൂടാ, പാസ്പോർട്ട് എൻ്റെ കയ്യിലാണ്.
എനിക്കത് പറയുന്നതിൽ എനിക്ക് ഒരൊറ്റ മടിയില്ല. കാരണം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു കുറച്ചൊക്കെ ആവാം, എന്തേലും ഗുണം ഉണ്ടായാലോ എന്ന്. നമുക്കൊരു രാജ്യത്ത് നിൽക്കണമെങ്കിൽ, ഒരു സ്റ്റെബിലിറ്റി ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം അല്ലെങ്കിൽ നമ്മുടെ ജീവിതം പണയം വെച്ച് നിൽക്കേണ്ട ഒരാവശ്യമില്ല. നമുക്ക് എങ്ങനെയാണ് ജനുവലി നിൽക്കാൻ പറ്റുക, അങ്ങനെ ജനുവലി നിൽക്കുക. അപ്പോൾ സെക്ഷൽ ഹറാസ്മെൻ്റ് എന്നൊക്കെയുള്ള രീതിയിൽ, കാരണം പുള്ളി ലാസ്റ്റൊക്കെ അയച്ച ഓരോരോ മെസ്സേജും മീൻസ് ഈവൻ എൻ്റെ മദറിനെ പോലും ത്രട്ടൺ ചെയ്ത് കഴിഞ്ഞ സമയത്ത് ഒരു എന്താ ചെയ്യണ്ടേന്ന് അറിയാത്ത സിറ്റുവേഷനാണ്. കാരണം പുള്ളിയുടെ സംസാരത്തിൽ പോലും പുള്ളി ഇപ്പം നമ്മളെ ലെസ്റ്ററിൽ നിന്ന് വന്ന കോൺട്രി വന്നിട്ട് പുള്ളി നമ്മളെ കൊല്ലും എന്നുള്ള രീതിയിലുള്ള ഒരു സംസാരമൊക്കെ ആയിരുന്നു. കേരളത്തിൽ എവിടത്തെ നാട്ടുകാരനാണെന്ന് നമുക്കറിയത്തില്ല. പുള്ളി നാട്ടിലൊരു ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് തന്നതിൽ ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പം ആ ഒരു ബാങ്ക് ഡീറ്റെയിൽസ് വരുന്നത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൻ്റെ ഒരു കീഴിലാണ്.
എത്രമാത്രം ഹീനമായ കാര്യങ്ങളാണ് ഇങ്ങനെയുള്ള ആൾക്കാർ ചെയ്യുന്നതല്ലേ. ചൂഷണങ്ങൾക്ക് നിന്നു കൊടുക്കാതെ ഇതിനെ ഒറ്റക്കെട്ടായി നേരിടുവാനാണ് കുട്ടികൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ട്രാപ്പിൽ പെട്ടുപോകുമെന്ന് നമുക്ക് തോന്നിയാൽ നമ്മൾ ഇതിനെതിരെ എന്നാ നമ്മൾ കുട്ടികൾ തന്നെ ഒരു ഗ്രൂപ്പായി ചേർന്ന് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കണം. നമ്മൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പേടിക്കേണ്ട കാര്യമില്ല. ഇതൊരു വളരെ സീരിയസ് ആയിട്ടുള്ള ക്രൈമാണ് ഇവിടെ നടക്കുന്നത്. അതായത് ഹ്യൂമൻ ട്രാഫിക്, സ്ലേവറി തുടങ്ങിയ കാര്യങ്ങൾ. അതായത് ഈ കുട്ടികൾ ഇപ്പം ജോലി സ്ഥലത്താണെങ്കിലും കഠിനമായിട്ടുള്ള ജോലികൾ ചെയ്യിപ്പിക്കാറുണ്ട്. അവർ പിന്നെ അവർക്കെതിരെ ഒന്നും ശബ്ദിക്കാനോ അനീതിക്കെതിരെ ശബ്ദിക്കാനോ ഒന്നും ഉള്ള ഒരു പിന്നെ ധൈര്യം ഈ കുട്ടികൾക്കില്ല. അവരെ ഭീഷണിപ്പെടുത്തി വെക്കുകയാണ്, അങ്ങനെയൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ നമ്മൾ പിന്നെ കുട്ടികൾ ഗ്രൂപ്പായിട്ട് ഒറ്റപ്പെട്ട് നിന്ന് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് ശബ്ദിക്കുമ്പോഴല്ലേ പേടി. അപ്പോൾ നമ്മളിങ്ങനെയുള്ള കുട്ടികളെല്ലാം കൂടി ഒരു ഗ്രൂപ്പായി ചേർന്ന് ഇതിനെതിരെ പ്രതികരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായാൽ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ നമ്മൾ കുട്ടികൾ മടിക്കേണ്ടതില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടുന്ന ഹെൽപ്പ് അവർ തരും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള അനീതി കാണിക്കുന്നവർക്കെതിരെ, അത് ഏജൻസി ആണെങ്കിലും കെയർ ഹോം ആണെങ്കിലും അവർക്കെതിരെയുള്ള നിയമ നടപടികളുണ്ടാകും. അവരുടെ ലൈസൻസ് നഷ്ടപ്പെടുകയും അതുപോലെ അവരൊക്കെ ഇവിടെ വെൽ സെറ്റിൽഡാണ്, ഒത്തിരി പൈസയുടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവർക്ക് ഭീമമായ നഷ്ടമുണ്ടാകും അവരുടെ ഏജൻസിയുടെ ലൈസൻസ് പോവുക അല്ലെ കെയർ ഹോമിൻ്റെ ലൈസൻസ് പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് അവർ അത്ര പെട്ടെന്നൊന്നും പിന്നെ കേസും കാര്യങ്ങളൊക്കെ പോകാതെ സെറ്റിലാക്കാനുള്ള കാര്യങ്ങൾ അവർ ശ്രമിക്കും. അപ്പം കുട്ടികൾ ഇതിനെതിരെ പ്രതികരിക്കണം. പ്രതികരിക്കാത്തിടത്തോളം കാലം ഇങ്ങനെയുള്ള ചൂഷണങ്ങൾ കൂടി കൂടി വന്നുകൊണ്ടിരിക്കും. അത് ട്രാപ്പിൽ പെട്ടു എന്നോ അല്ലെ നമ്മളെ കബളിപ്പിക്കുകയാണെന്ന് തോന്നിയാൽ നമ്മൾ അതിനെതിരെ പിന്നെ കുട്ടികളൊക്കെ കൂടെ ഒന്നിച്ചു ചേർന്നെങ്കിൽ ഒന്നിച്ചു ചേർന്ന്, ഇനി അഥവാ വേറെ ആരും അടുത്തില്ല, നമുക്ക് ആർക്കും ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യാനില്ലെങ്കിൽ പോലും നമ്മൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാവുന്നതാണ്. അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുത്തില്ലെങ്കിൽ നമ്മളിങ്ങനെ ചൂഷണം നിരന്തരമായി അനുഭവിക്കേണ്ടി വരും. അപ്പം നമുക്ക് നഷ്ടം മാത്രമേ വരുള്ളൂ, നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗവുമില്ല. അത് നമ്മളെന്തിനാ ഈ കുട്ടികൾ ഇവിടെ വന്നിരിക്കുന്നത്? ഒരു രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണല്ലേ. അപ്പം അതിനുള്ള ഒരു അവസരത്തിന് വേണ്ടിയിട്ട് അവർ പൊരുതുക തന്നെ ചെയ്യണം. ഇങ്ങനെയുള്ള അനീതിക്കെതിരെ അക്രമങ്ങൾക്കെതിരെ നമ്മൾ പ്രതികരിക്കണം. പ്രതികരിച്ചില്ലെങ്കിൽ ഇത് തുടർന്ന് നിന്നിട്ട് നമുക്ക് തുടർന്ന് തുടർന്ന് പോയിട്ട് നമുക്ക് കുട്ടികൾക്ക് വളരെയധികം മാനസികമായ ബുദ്ധിമുട്ടുകളും അതുപോലെ സാമ്പത്തിക പ്രതിസന്ധികളും എല്ലാം ഉണ്ടാകും. അപ്പോൾ സ്റ്റുഡൻസ് തന്നെ ഇങ്ങനെ കുറേ കുട്ടികൾ കൂടി ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയോ അങ്ങനെയുള്ള, എന്നിട്ട് അവനവൻ്റെ കാര്യങ്ങൾ എന്ത് പിന്നെ അങ്ങനെയുള്ള അന്യായമായുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ചൂഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അല്ലെ ഭീഷണിപ്പെടുത്തലുകൾ വരുന്നുണ്ടെന്ന് അറിയുവാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഉള്ളതിനെക്കുറിച്ച് ആലോചിച്ച് പരസ്പരം സഹകരിച്ച് ഇത് ശരിക്കും കംപ്ലൈൻറ്റ് കൊടുക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. കുട്ടികൾ പേടിച്ച് കംപ്ലൈൻറ്റ് കൊടുക്കാതെ ഇരിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. ശരിക്കും വളരെ കുറ്റകരമായ ഒരു പ്രവൃത്തിയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. ഇതൊന്നും ഇവിടെ നിയമപരമായിട്ട് അനുവദിച്ചിട്ടുള്ള കാര്യങ്ങളല്ല. ഏജൻസികൾ, നഴ്സിംഗ് ഹോമോ ആരും പൈസ മേടിക്കാൻ പാടില്ല.
എന്നുള്ളതാണ് ഇങ്ങനെ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് എന്നാ വിസ മേടിച്ചു കൊടുക്കുന്നതെന്നും പൈസ മേടിക്കാവുന്നതൊക്കെ നിയമത്തിന് വിരോധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ കുറ്റകരമായിട്ട് ഉള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ പോലീസ് കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരിതിനെക്കുറിച്ച് അന്വേഷിക്കുകയും അവരെങ്ങനെയാലും കുറേയൊക്കെ തെളിവുകൾ കണ്ടുപിടിക്കുകയും ഇതിനെതിരെയുള്ള നടപടികൾ എടുക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ആദ്യമേ നമുക്ക് ഇങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ചൂഷണങ്ങൾക്ക് വിധേയരാകപ്പെടുന്ന കുട്ടികൾ ആദ്യമേ എംപ്ലോയറിനോടൊക്കെ പറയണം, അല്ലെങ്കിൽ ഏജൻസിയാണെങ്കിൽ അവരോട് പറയണം, ഇത് ശരിയല്ല, ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കും എന്നുള്ളത് പറയണം. പറഞ്ഞു കഴിഞ്ഞ് പിന്നെയും ഭീഷണിയുടെ സ്വരമാണ് വരുന്നതെങ്കിൽ ശരിക്കും പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുക തന്നെ ചെയ്യണം. പക്ഷേ കൂടുതലായിട്ട് ഇങ്ങനെ കംപ്ലൈൻറ്റ് പോകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവരൊക്കെ കുറേയും കൂടെ ഒരു ഒരു നയപ്പെട്ട് വരും, മയപ്പെട്ടുമൊക്കെ വരും. കാരണം അവർക്ക് വളരെയധികം നഷ്ടങ്ങളുണ്ടാകും ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റ് ചെന്ന് കഴിഞ്ഞാൽ. അതവർക്കറിയാം. പക്ഷേ കുട്ടികൾ ഇതിനെ ധൈര്യപ്പെടുകയില്ല, കംപ്ലൈൻറ്റ് കൊടുക്കുകയില്ല എന്നുള്ള ഒരു കണക്കുകൂട്ടലാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചൂഷണങ്ങൾക്കൊക്കെ വിധേയരായിട്ടുള്ള കുട്ടികളല്ലേ പേടിച്ചിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ കമൻറ്റ് ഇടുമ്പോൾ നമുക്ക് ഞാൻ എങ്ങനെയാണ് വേണ്ടതെന്നുള്ള പലരോടും ആലോചിച്ച് അഡ്വൈസൊക്കെ തരാം. അതുപോലെ തന്നെ നമുക്കിതിനെ ഒരുമിച്ച് നേരിടാൻ പറ്റുമെന്നുള്ളത് നമുക്ക് ശ്രമിക്കാമല്ലോ. അപ്പോൾ ആരും മടി കൂടാതെ ഈ വീഡിയോയുടെ അടിയിൽ വന്ന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കുട്ടികൾ ഇങ്ങനെ ഭീഷണിയോ, അതായത് പിന്നെ ഭീഷണിയോ അതുപോലെയുള്ള ചൂഷണങ്ങളോ എന്തെങ്കിലും, അത് പൈസ നഷ്ടമൊക്കെ വരുന്നവർ കൂടുതൽ പൈസ ഏജൻസികൾ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ നഴ്സിംഗ് ഹോമുകാരെന്തെങ്കിലും പൈസ അന്യായമായിട്ട് തരാതിരിക്കുകയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒരു പൊതു സ്ഥലത്ത് വന്ന് പറയണം. പറഞ്ഞു കഴിയുമ്പോൾ അതിനൊക്കെയുള്ള പ്രതികരണം ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ അടിയിൽ വന്ന് ഇത് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ എല്ലാവർക്കും ഗുണകരമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കും ഇങ്ങനെ ഒരു വീഡിയോ അതിനെക്കുറിച്ചൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.